പ്രതീച്യാം വിഘ്നഹർത്താ വ്യാദ്വായവ്യാ ഗജകർണക.
ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളെ ആരാധിക്കുന്ന പുണ്യദിനങ്ങൾ. ആദ്യ മൂന്ന് ദിനങ്ങളിൽ ദേവിയെ മഹാകാളിയായും അടുത്ത മൂന്ന് ദിവസം മഹാലക്ഷ്മിയായും അവസാനത്തെ മൂന്ന് നാളുകളിൽ മഹാസരസ്വതിയായും സങ്കല്പിച്ച് പൂജ ചെയ്യുന്നു.
പ്രതീച്യാം വിഘ്നഹർത്താ വ്യാദ്വായവ്യാ ഗജകർണക കൗബേര്യ നിധിവാപായാദീശാന്യമീശനന്ദന ശിവാവ്യാദേകദന്തസ്തു രാത്രോ സന്ധ്യാ.
നവരാത്രി പൂജയിലൂടെ അറിവും സമ്പത്തും സമൃദ്ധിയും ദുരിതനാശവും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ശ്രീ ധർമ്മശാസ്താവിൻ്റെയും ശ്രീ മഹേശ്വരൻ്റെയും ആദിപരാശക്തിയുടെയും അഭൗമ ചൈതന്യം കുടികൊള്ളുന്ന പുണ്യപുരാതന ക്ഷേത്രമാണ് കണ്ണാടിപ്പറമ്പ് ശ്രീ ധർമ്മശാസ്താ ശിവക്ഷേത്രം. വിപുലമായ പരിപാടികളോടെയാണ് ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷിച്ചത്. വിവിധ ആധ്യാത്മിക സാംസ്കാരിക പരിപാടികൾ ആഘോഷ ദിനങ്ങൾക്ക് നിറപ്പകിട്ടേകി.
നീരാളും മനസ്സിനുള്ളിൽ തേന്മാരി തൂകിടേണേ, തീർക്കുകില്ലേ നൊമ്പരങ്ങൾ ശ്രീ.
എല്ലാ ദിവസവും ക്ഷേത്ര മാതൃസമിതിയുടെ ആഭിമുഖ്യത്തിൽ ലളിതാ സഹസ്രനാമ പാരായണം നടന്നു. മഹാനവമി ദിനത്തിൽ വാഹനപൂജയും വിജയദശമി നാളിൽ ഗ്രന്ഥമെടുപ്പും വിദ്യാരംഭവും നടന്നു. ക്ഷേത്രം മേൽശാന്തിമാരായ E N Govindan Namboothiri, E N Narayanan Namboothiri എന്നിവർ പൂജകൾക്ക് കാർമ്മികത്വം വഹിച്ചു. കരിപ്പീലിയില്ലത്ത് കൃഷ്ണൻ മാസ്റ്ററുടെ നേതൃത്വത്തിലാണ് വിദ്യാരംഭ ചടങ്ങുകൾ നടന്നത്. പ്രസാദ വിതരണവും ഉണ്ടായിരുന്നു. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.